Soubhadra Ayurveda ആശുപത്രിയുടെ ഗൃഹ വൈദ്യ അറിവുകളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നൽകുന്നത് സാധാരണഗതിയിൽ മാസമുറ കഴിഞ്ഞ സ്ത്രീകൾക്കും മാസമുറ കഴിയാനായിട്ടാകുന്ന സ്ത്രീകൾക്കും ശരീരത്തിന് ഭയങ്കര ചൂടായിരിക്കും. എപ്പോഴും ആളുകൾ ചോദിക്കുന്ന പറയുന്ന ഒരു പരാതിയാണ് ശരീരത്തിന് ചൂട് കൊണ്ട് ഭയങ്കര ചൂടാണ്, എത്ര ഫാനിട്ടാലും മതിയാവുന്നില്ല എന്നൊക്കെ. ഇലഞ്ഞിപ്പൂക്കൾ കുറച്ച് പറിച്ചെടുത്ത് സംഘടിപ്പിക്കുക. അത് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുക. ദിവസം ഒരു നേരം കഴിക്കുക. അങ്ങനെ കുറച്ച് ദിവസം കഴിച്ച് ശരീരത്തിൻ്റെ ചൂട് മാറും. ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നോക്കി തന്നെ അത് അനുഭവിച്ചറിയണം. രണ്ടാമത്തത്, ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ തന്ന ചോദ്യം, മിനിഞ്ഞാന്ന് തന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞത് കൂർമുള്ളിൻ്റെ കൂമ്പായിരുന്നു. പക്ഷെ അബദ്ധവശാൽ നിറ നീലക്കൊടുവേലി കിഴങ്ങ് എന്ന് പറഞ്ഞുപോയി. അത് കഴിഞ്ഞതായിരുന്നു. അത് സദ്യം ക്ഷമിക്കണം. ഒരു ചെറിയ തെറ്റ് എൻ്റെ അടുക്ക പറ്റി, എല്ലാവരും ക്ഷമിക്കണം. ഇനി ഇന്നത്തെ ചോദ്യം, മനുഷ്യനും മനുഷ്യനെ വേർതിരിക്കുന്ന മതങ്ങൾ, ഔഷധ ചെടിയെ വേർതിരിക്കുന്ന ഒന്നുണ്ട്, അതെന്താണ്? അതിൻ്റെ ഉത്തരം നാളെ ഇതേ സമയത്ത് ഞാൻ നിങ്ങൾക്ക് നൽകും. ആ ഉത്തരങ്ങൾ ഉത്തരം പറയണം, നിങ്ങളിടണം. ഇതൊരു മത്സരബുദ്ധിയായി തന്നെ നിങ്ങൾ ചെയ്യണം. ഇനി ഇന്നലെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം, ഇന്നലെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം മരം നിറയെ കായ്ക്കും, ചോട്ടിലും കായ്ക്കും, അത്തിപ്പഴമാണ്. അത്തിപ്പഴം രക്തമുണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. പല രോഗങ്ങൾക്കും ചികിത്സയ്ക്കെടുക്കാവുന്ന ഒന്നാണ് അത്തിപ്പഴം. അത്തിപ്പഴമാണ് അതിൻ്റെ ശരി ഉത്തരം. അത്തിപ്പഴം തന്ന ശരി ഉത്തരം എഴുതിയ എല്ലാവരും ഇന്ന് തന്നെ അഡ്രസ്സ് അയക്കുക. നാളെ തന്നെ ഞങ്ങളത് നിങ്ങളുടെ സമ്മാനം പോസ്റ്റ് ചെയ്യും. നന്മയുടെ കരുതൽ എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് പോസ്റ്റ് ചെയ്യുന്നത്. കിഡ്നി രോഗം, വൃക്കരോഗം വരാതിരിക്കാനായിട്ടുള്ള നല്ല അറിവുകളാണ് അതിനകത്തുള്ളത്. നന്ദി, നമസ്കാരം.